ഈ നെറ്റിൽ ഒരു ഡ്രസ്സ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. ഇതില് ഞങ്ങൾ രണ്ടാളാണ് ഒരുമിച്ച് ഡ്രസ്സ് എടുക്കാൻ, മെറ്റീരിയൽ എടുക്കാൻ പോയത്. ഞാൻ വളരെ മടിച്ചായതുകൊണ്ട് ഒരു നെറ്റ് യൂസ് ചെയ്തു. ഇവിടെ അഡീഷണൽ എക്സ്ട്രാ ഇതിന്റെ അടിയിൽ നെറ്റ് വെച്ചിട്ടുണ്ട്. കുറച്ച് അറിയാവുന്ന ആളാണ്. എന്നാലും ആലിസ ഓൾറെഡി പുറത്തുനിന്ന് ഇത്തിരി വർക്കൊക്കെ എടുത്ത് ചെയ്ത് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട്. മാസം മുന്നേ വർക്ക് വന്നു, പക്ഷെ ഞങ്ങളെല്ലാം മുഹൂർത്ത ടൈമിലാണ് ചെയ്തത്. അങ്ങനെ ആവരുത് നിങ്ങൾ ആരും. അന്നെന്നുള്ള ഇത് ലാലേട്ടന്റെ കുട്ടിക്കാണ്, ഒരു ചെരിവുണ്ട്, ആരും ശ്രദ്ധിക്കരുത്. പ്രാക്ടീസ് കുറവായിരുന്നു. മിസ്സിന് നന്നായിട്ട് അറിയാം. ഫാഷൻ ഡിസൈനിങ് കുട്ടികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പറയാണ്, പ്രാക്ടീസ് കുറവാണ്. കളയരുത്, നിങ്ങൾ അന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഞങ്ങളെ ജൂനിയേഴ്സ് ചിലപ്പോൾ നമ്മളായിരിക്കും ഇവിടെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ നിൽക്കുക. നിങ്ങളുടെ നിന്നും ഇതിലപ്പുറമായിട്ടുള്ള എഫേർട്ടും ഇതേപോലെയുള്ള ഡ്രസ്സുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും എല്ലാവരെയും ഒന്നും കൂടെ ജി I P ഡിയിലേക്ക് welcome ചെയ്യാണ്.